MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനാറാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. രാഹു നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്.
ശനി നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ ശനി വക്രഗതിയിലായതിനാൽ ഈ രാജയോഗത്തിൻ്റെ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും വരാൻ ഇടയാകുന്നതായിരിക്കും. രാഹു ജാതകത്തിൽ ശുഭ അവസ്ഥയിലാണെങ്കിൽ ഇത് ശുഭ പരിവർത്തനങ്ങളായിരിക്കും. അതായത് കരിയർ, ബിസിനസ് എന്നിവയിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് കരിയറിലോ ബിസിനസ്സിലോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ജാതകത്തിൽ രാഹു അശുഭസ്ഥിതിയിലാണെന്ന് മനസ്സിലാക്കണം. സാധാരണയായി രാഹു എട്ടാം ഭാവത്തിൽ അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ ഇവിടെ രാഹുവിന് ശുഭസ്ഥിതിയിലുള്ള ഗുരു, ശനി എന്നീ ഗ്രഹങ്ങളുമായി കണക്ഷനുള്ളത് കാരണം നിങ്ങൾ നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. അല്പം കൂടുതൽ ശ്രമിക്കുകയാണെങ്കിൽ കടം കൊടുത്ത പൈസയും തിരിച്ചു കിട്ടുവാൻ സാധിക്കുന്നതായിരിക്കും. തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ ഈ സമയത്ത് രുചി വർദ്ധിക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ തീർച്ചയായും ഒഴിവാക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ആശുപത്രി ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, അതല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ആകാം. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. വളരെ കാലമായി സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും യോഗമുണ്ടാകുന്നതാണ്. ഇവിടെ കേതു നിൽക്കുന്നതിനാൽ ഈ സമയത്ത് രാഹു കേതുവിൻ്റെ പ്രഭാവം നിങ്ങളുടെ വാണിയെ ബാധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ആരെയും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ഓഫീസിൽ സീനിയേഴ്സുമായും സഹപ്രവർത്തകരുമായും നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. രണ്ടാം ഭാവം കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. കടബാധ്യതകളിൽ ഈ സമയത്ത് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്.
രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഈ സ്ഥാനം വളരെ ആക്ടിവേറ്റ് ആയിരിക്കും. കാരണം ഇവിടെ ശനിയുടെ പത്താം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ജന്മസ്ഥലത്ത് നിന്നും മാറി താമസിക്കേണ്ട സ്ഥിതി ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശവും ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ട്രാൻസ്ഫറോ ഒക്കെ ആകുവാനും സാധ്യതകളുണ്ട്. ഇതൊന്നുമല്ലെങ്കിൽ ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കുന്നത് വേറൊരു സ്ഥലത്താകാം. നാലാം ഭാവം കുടുംബാന്തരീക്ഷവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. മാതാവുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതും മാതാവിൻ്റെ സഹായ സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, ലക്ഷറി ഐറ്റംസ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. വളരെ കാലമായി വിൽക്കാൻ ശ്രമിക്കുന്നതും എന്നാൽ വിൽക്കാൻ സാധിക്കാതെ പോയതുമായ ഏതെങ്കിലും പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ വീട് പണിയാനോ പഴയ വീടിൻ്റെ റിപ്പയറിങ്ങോ മറ്റും ചെയ്യുവാനും സാധ്യതകളുണ്ട്. വീട്ടിലേക്ക് T V, fridge, A C, car, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളോ മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം നഷ്ടപ്പെട്ടു പോയ പൊതുജനപ്രീതിയും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.